നമസ്കാരം. അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി പായുന്ന ആംബുലൻസിന് മുന്നിൽ ഈ യുവാവിന്റെ അഭ്യാസം ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. അത്രത്തോളം രോഷത്തോടെ സോഷ്യൽ ലോകം ഈ വീഡിയോ പങ്കുവയ്ക്കുകയാണിപ്പോൾ. വാഹനത്തിന് സൈഡ് കൊടുക്കാതെ പായുകയാണ് ഈ ബുള്ളറ്റുകാരൻ. ഡ്രൈവർ പലതവണ ഹോണടിച്ചും ഇയാൾ ആംബുലൻസിന് സൈഡ് കൊടുക്കാതെ മുന്നോട്ട് കുതിക്കുകയായിരുന്നു.
അവര് പേടിയില്ല കേട്ടോ.
ഏ
അവര് ഒരു പേടിയില്ലേ?
ഒന്ന് സൂം ചെയ്തെടുക്കാം. നമ്പർ കേട്ടോ, നമ്പർ കേട്ടോ. അടുത്ത വെച്ച് അവിടെ വെക്ക വെച്ചിട്ട് കൈ പേഷ്യന്റ് വീഡിയോ എടുത്തേക്കണേ. എല്ലാവരും വിചാരിക്കും വെറുതെ സഹകരണം പോവാ. നമ്പർ പറഞ്ഞാ മതി. കെ എൽ അതാ പറഞ്ഞേ, അതെടുത്തോ.
മോനെ, അവൻ പോണ കണ്ടോടാ അതിന്.
K L thirty four
K S R T C ബസ്സുകളടക്കം ആംബുലൻസിന് കടന്നു പോകാൻ വഴിയൊരുക്കുമ്പോൾ ആ സൈഡിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ബുള്ളറ്റ് യാത്രക്കാരനെയും വീഡിയോയിൽ കാണാം. ആംബുലൻസിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയത്. അത്യാസന്ന നിലയിൽ ആംബുലൻസിനുള്ളിൽ കിടക്കുന്ന രോഗിയെയും വീഡിയോയിൽ കാണാം. ആംബുലൻസിന് പോലും സൈഡ് കൊടുക്കാതെ പോയ യുവാവിനെതിരെ നടപടി വേണമെന്ന ആവശ്യം സജീവമായിരിക്കുകയാണ്. News desk, Top News Kerala.
Close ചെയ്തു. അത് ഫേസ്ബുക്കിലിടണേ, ഫേസ്ബുക്കിലിടണേ. ഞാൻ പേര് പറഞ്ഞിട്ടെടുത്തേ. അല്ല, നമ്മുടെ ഇതും കൂടെ എടുത്തേനെ, പേഷ്യന്റെ വീഡിയോ കൂടെ. കട്ടിയല്ലേ വെന്റിലേറ്റർ പേഷ്യനെ കൊണ്ട് വരുന്ന വരവാ. ഇവരൊക്കെ എന്താ കാണിക്കുന്നത്? ഹരിപ്പാട്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.